ഓപ്പറേഷൻ കൂടാതെ തൈറോയിഡിലെ മുഴകൾ എങ്ങനെ നീക്കം ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു നൂതന ചികിത്സാ രീതിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം thyroid എന്ന് പറഞ്ഞ ഗ്രന്ഥി നമ്മുടെ കഴുത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഇതിൽ കൂടുതലായിട്ട് വീക്കങ്ങളോ അല്ലെങ്കിൽ മുഴകളോ ഉണ്ടാവുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് കൂടുതലായിട്ട് കാണുന്നത് ക്യാൻസർ അല്ലാത്ത മുഴകളാണ്. ക്യാൻസർ ആയിട്ടുള്ള മുഴകളും ചില ആൾക്കാർക്ക് കാണാം. അപ്പോൾ ക്യാൻസർ അല്ലാത്ത മുഴകൾക്ക് വേണ്ടിയുള്ള ചികിത്സാ രീതിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പം ക്യാൻസർ അല്ലാത്ത മുഴകൾ തന്നെ സോളിറ്ററി നോഡ്യൂൾ അല്ലെങ്കിൽ മൾട്ടി നോഡുലാർ ഗോയിറ്റർ, അങ്ങനെ പല വിധത്തിലുണ്ട്. മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ മുഴുവൻ തൈറോയിഡിലും ചെറിയ ചെറിയ കുമിളകൾ പോലത്തെ അല്ലെങ്കിൽ ചെറിയ ചെറിയ മുഴകൾ നിറച്ച് തൈറോയിഡിൽ ഉണ്ടാവുന്നതിനാണ് ഈ മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് ഒരു കോമൺ ആയിട്ട് പറയാം. ഞാൻ ഉദ്ദേശിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഈ മൾട്ടി നോഡുലാർ ഗോയിറ്ററിന് വേണ്ടിയല്ല. എന്നാൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് തൈറോയിഡിൽ ഉണ്ടാവുന്ന വലിയ മുഴകൾ, അതായത് പ്രത്യേകിച്ച് കോസ്മെറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, thyroid പുറത്തോട്ടിങ്ങനെ തള്ളി നിൽക്കുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കഴുത്തിങ്ങനെ വീങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ശബ്ദത്തിന് പ്രശ്നം ഉണ്ടാവുക, ആ മുഴ ഉള്ളിലോട്ട് തള്ളി ശബ്ദത്തിനോ അല്ലെങ്കിൽ ഭക്ഷണം വിഴുങ്ങാനോ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനത്തെ കോസ്മെറ്റിക് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവർക്ക് സർജറി കൂടാതെ നമുക്ക് ഉള്ള ഒരു ചികിത്സാ രീതിയാണ് മൈക്രോവേവ് അബ്ലേഷൻ. അബ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സൂചി തൈറോയിഡിലോട്ട് കയറ്റി ആ സൂചിയുടെ ടിപ്പ് നമ്മൾ ഒരു പ്രത്യേകം ഒരു മെഷീനിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ സൂചിയുടെ ടിപ്പ് ഒന്ന് ഒരു പ്രത്യേക ഹീറ്റ് എനർജി ഒരു കാൽക്കുലേറ്റഡ് വോളിയത്തിൽ ഉണ്ടാക്കി ആ ഗ്രന്ഥിയിലെ ആവശ്യമില്ലാത്ത ആ ഭാഗത്ത് മാത്രം അത് കരിയിച്ച് കളയുന്നു. അതിനെയാണ് ഈ അബ്ലേഷൻ എന്ന് പറയുന്നത്. ഇത് ഈ അബ്ലേഷൻ പല അവയവങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കും. പ്രത്യേകിച്ച് കൂടുതലായിട്ടും ലിവർ ക്യാൻസറുകളിലോ അല്ലെങ്കിൽ ലിവറിൻ്റെ ബാക്കിയുള്ള ട്യൂമറുകൾക്കോ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് ഇതുപോലെ. ചില സമയത്ത് ലങ്ങിൻ്റെ ക്യാൻസറുകൾക്ക് ഇത് ഉപയോഗിക്കാം. ചില ആൾക്കാർക്ക് ബോണിലുണ്ടാകുന്ന ചെറിയ ക്യാൻസർ അല്ലാത്ത കട്ടികൾക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തൈറോയിഡിൽ ഇത് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും ഈ ക്യാൻസർ അല്ലാത്ത രീതിയിലുള്ള ഈ മുഴകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കിടത്തി ഒരു തരിപ്പിക്കും. തൈറോയിഡിന് ചുറ്റും ജസ്റ്റ് നമ്മൾ FNAC എന്ന് പറയുന്ന ചെറിയ ബയോപ്സി ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ആ തൈറോയിഡിന് ചുറ്റും നമ്മളൊരു ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് അൾട്രാസൗണ്ട് വെച്ച് നോക്കി നമ്മൾ ആ മുഴയിലേക്ക് കറക്റ്റായിട്ട് ഈ സൂചി ഇറക്കും. ഈ സൂചി ഇറക്കിയതിന് ശേഷം ആ സൂചി പ്രത്യേക മെഷീനിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ അവിടെ പ്രത്യേക ഹീറ്റ് എനർജി ഉണ്ടായി ആ മുഴ അങ്ങ് കരിഞ്ഞു പോകും. ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ എടുക്കുന്ന ചികിത്സയാണ്. ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ ഒബ്സർവേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് അന്ന് തന്നെ വീട്ടിൽ പോകാം. അപ്പം ഇത് ഏത് തരത്തിലുള്ള മുഴകളാണ് കൂടുതലായിട്ട് ഇതിൽ ചികിത്സിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസർ അല്ലാത്ത ഒരു ആൾക്ക് കോസ്മെറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സർജറിക്ക് താല്പര്യമില്ലാത്ത ആൾക്കാർക്കോ ആണ് ഇത് കൂടുതലായിട്ടും ചെയ്തു വരുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരു FNAC ചെയ്യും. FNAC എന്ന് പറഞ്ഞാൽ ചെറിയ നീഡിലിട്ട് അതിൽ നിന്നൊരു ദശ എടുത്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുന്ന ടെസ്റ്റിനെയാണ് FNAC എന്ന് പറയുന്നത്. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ FNAC test ചെയ്യുന്നത്. അപ്പോൾ FNAC test ചെയ്തതിന് ശേഷമായിരിക്കും ഇത് നമ്മൾ ചെയ്യുക. ഇതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം.